ഹായ് ഓൾ, ഇന്നൊരു ചെറിയ Cake വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഒരു 2-3 ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ 9 മണിക്ക് കൊടുക്കാനായിട്ട് ഒരു 130 കപ്പ് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇവൻറ്റിൻ്റെ ടീമാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കപ്പ് കേക്ക് ഇവിടെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ടോട്ടലി ഞാനിവിടെ ഒരു 3 കിലോ ബാറ്റർ ഉണ്ടാക്കി. എന്നിട്ട് അത് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഓരോ കപ്പിൽ ഒഴിച്ചു. എന്നിട്ട് അതിൽ പിന്നെ തികയാത്തത് വീണ്ടും ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ടോട്ടൽ 3 കിലോനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ കപ്പിലും ഒഴിച്ചു വെച്ചു. പിന്നെ അത് ഫസ്റ്റ് ട്രിപ്പായിട്ട് ഇപ്പോൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്കിപ്പോൾ ഒരു 50 പീസൊക്കെ ഇപ്പോൾ പോയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് ടോട്ടൽ 3 പ്രാവശ്യമൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു ഫുൾ കപ്പ് കേക്കും ബേക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ 9 മണിക്കാണ് ഈ ഒരു കേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റിട്ട് പിന്നെ ചെയ്യൽ റിസ്ക്കാണ്. ഈ ഒരു സംഭവം ചെയ്യാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. കാരണം ബേക്കാക്കി എടുക്കുക, പിന്നെ ക്രീം സെപ്പറേറ്റ് അവർക്ക് കൊടുത്താൽ മതി, ഐസിങ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവർ തന്നെ ഐസിങ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും ബേക്കാക്കി എടുക്കണ ചെറിയൊരു സമയം നമുക്ക് ആവശ്യമുള്ളൂ. എന്നാലും ഞാൻ തലേദിവസം തന്നെ ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാ കേക്കും ബേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടേബിളിലായിട്ട് ഫുള്ള് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാക്ക് ചെയ്യലാണ്. അപ്പോൾ രാത്രി ഇത് ഒന്ന് ജസ്റ്റ് ക്ലോത്ത് വെച്ചിട്ടാണ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ എണീറ്റതിൻ്റെ ശേഷം ഇപ്പോൾ ഇത് പാക്ക് ചെയ്യണേ. അപ്പോൾ വലിയ 3 കിലോൻ്റെ ബോക്സ് എടുത്തു. എന്നിട്ട് അതിൽ ഫുള്ളായിട്ട് താഴെ ഭാഗത്ത് നിറച്ച് വെച്ചതിൻ്റെ ശേഷം 2 ലെയറായിട്ടാണ് 2 സ്റ്റെപ്പാക്കിയിട്ട് കൊടുത്തു കേട്ടോ. രണ്ടട്ടിയായി എന്ന് പറയില്ല, അതുപോലെ 2 സ്റ്റെപ്പാക്കി കൊടുത്തു. പിന്നെ അതുപോലെ 1 kgൻ്റെ ഒരു ബോക്സിലും ആക്കിയിട്ടാണ് ഇപ്പോൾ നിറച്ചിട്ടുള്ളത്. പിന്നെ ഒരു ബക്കറ്റ്, ബിരിയാണീൻ്റെ ബക്കറ്റ് നിറയെ ക്രീമും, നിറയെ അല്ല ഒരു മുക്കാൽ ഭാഗം ക്രീമും എടുത്തിട്ടുണ്ട്. പിന്നെ അത് പൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൈപ്പിംഗ് ബാഗുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ താഴെ ഭാഗത്തേക്കും ഒരു കപ്പിനെ വെച്ചിട്ടാണ് ഇതതുപോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടാൽ മനസ്സിലാവില്ലേ, ഈ രീതിയിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെടുത്ത് വലിയ ബോക്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാർട്ടൂണിൻ്റെ ബോക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടല്ല കേട്ടോ, മൂന്നാണ്. നമുക്കിപ്പോൾ കുറച്ച് മുന്നേ ചെയ്ത വീഡിയോസൊക്കെ ആകുമ്പോൾ എല്ലാം നമ്മൾ മൈൻഡിൽ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ 3 സ്റ്റെപ്പാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ബാക്കിയുള്ളത്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ വരും. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ മറന്നു പോകും കേട്ടോ, കുറേ മുന്നത്താണ്. ഇനിയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു വർഷം 2 വർഷം ആവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രോഗ്രാം, ചെറിയ പ്രോഗ്രാം എന്ന് വെച്ചാൽ ഞാനും ഹസ്ബൻഡും മക്കളും തന്നെ ഉള്ളൂ. രാത്രി എല്ലാവരും കൂടി ഒന്ന് ഫുഡ് കഴിക്കുക, വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ, പുറത്ത് പോയിട്ടല്ലേ, സാധാരണ നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കുക. അപ്പോൾ അതിൽക്കൊരു നമുക്കൊരു ചീസ് കേക്ക് കൂടി ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി ചെയ്യാമെന്ന് വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഈ ഒരു ചീസ് കേക്ക് ഫ്ലോപ്പായിപ്പോയി. നമ്മളെപ്പോഴും പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി മാത്രമേ കാണിക്കാറുള്ളൂ, ഫ്ലോപ്പ് ആവാറുമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഫ്ലോപ്പായി കഴിഞ്ഞാൽ അത് തിന്ന് തീർക്കല്ലാതെ വേറെ വഴിയില്ല, ചിലപ്പോൾ വേസ്റ്റിൽ കൊണ്ടിടേണ്ടി വരും. പിന്നെ ഇത് വേസ്റ്റിലിടാൻ മാത്രമുള്ള ഒരു ഇത് വന്നില്ല.
കഴിച്ച് തീർത്തോട്ടെ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ പെർഫെക്റ്റ് റെസിപ്പി ഇടും. ഇത് ഫ്ലോപ്പായി പോയി കേട്ടോ. അങ്ങനെ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീസൊക്കെ ആകുമ്പം ആ ഒരു പുളിപ്പും മധുരം എല്ലാം കൂടി ആകുമ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഞാനത് പെട്ടെന്ന് കഴിച്ച് തീർത്തു. എനിക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മധുരം പൊതുവേ ഇഷ്ടമാണ്, എന്നാലും ഇതിനോട് ചീസ് കേക്കിനോട് ഒരു പ്രത്യേക താല്പര്യമാണ്. അങ്ങനെ ഞാൻ 2 പാത്രത്തിലാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇതെന്തോ കൂടുതലായിട്ടൊരു സോഫ്റ്റ് അധികം പൊങ്ങി വരാത്ത രീതിയിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചീസ് കേക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനത് കാണിച്ചു തരാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടെയ്നറിൽ തന്നെയായിരുന്നു ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഇതുപോലെ വേറൊരു ടിന്നിലും ബേക്കാക്കി എടുത്തിരുന്നു. അത് ഞാൻ ഇവിടെ പീസാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇരുന്ന് കഴിച്ച് തീർക്കുക അത്ര തന്നെ. അങ്ങനെ പിന്നെ നൈറ്റിലായിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാണ്ടായിരുന്നു. അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കണതിൻ്റെ കുറച്ച് മുന്നായിട്ട് മൂത്തച്ഛൻ്റെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇക്കാൻ്റെ ജ്യേഷ്ഠൻ്റെ മോന്, മൂത്താപ്പാൻ്റെ മോനെ കേട്ടോ, മൂത്താപ്പാൻ്റെ മോൻ്റെ മോനെ. അപ്പോൾ അവനും കൂടി കൂടിയിട്ട് ഞങ്ങൾ ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ 2 വർഷമായി ഞങ്ങൾ ഈ ഒരു ഹൗസ് വാമിങ് എല്ലാം കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിറ്റേ ദിവസത്തിന് കൊടുക്കാനായിട്ട് 2 2 ടയർ കേക്ക് ഉണ്ട്. പിന്നെ അതുപോലെ മോർണിംഗിലായിട്ട് നമുക്കൊരു 2 kgൻ്റെ പ്ലം കേക്കും ഓർഡർ ഉണ്ട്. പ്ലം അല്ല, ക്യാരറ്റ് കേക്കും ഓർഡർ, ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേട്ടോ, അത് ഓർഡർ ഉണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് പാത്രങ്ങളെല്ലാം പറന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡിഷ് വാഷറിലിട്ടു. എല്ലാം കൂടി നമുക്ക് ഡിഷ് വാഷറിൽ വാഷ് ചെയ്യാൻ കഴിയില്ല. ബാക്കിയുള്ളതെല്ലാം ഞാൻ കൈ കൊണ്ട് തന്നെ കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ കൂടുതൽ വരുന്ന സമയത്ത് നമുക്കിപ്പോൾ ഒരുപാട് വാഷ് ചെയ്യാനായിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും പരിപാടി അല്ലെങ്കിൽ കൂടുതൽ ഓർഡേഴ്സൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതാ കുറേയൊക്കെ ഞാൻ വാഷ് ചെയ്ത് വെച്ചു. പിന്നെ ബാക്കിയുള്ളത് ഡിഷ് വാഷറിലിട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ മോർണിംഗിൽ നമുക്ക് ടീ മറ്റേ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കൊടുക്കാനുള്ളത് ഒരു 8 മണിക്കാണ് കേട്ടോ. അപ്പോൾ 8 മണിക്ക് കൊടുക്കാനുള്ളത് ജിമ്മിലേക്കാണ്. അപ്പോൾ ജിമ്മിൽ ഞാനിപ്പോൾ വർക്കൗട്ടിന് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ പോകുമ്പോൾ അവിടെ രാവിലെ കൊടുക്കാമെന്ന് വെച്ചു. ഞാൻ 5:30-ക്കാണ് പോകാറുള്ളത് കേട്ടോ. ആ സമയത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ ഫുള്ള് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ ബേക്കാക്കിയിട്ടുണ്ട്, ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതാ ചിയാ സീഡാണ്. ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ അത് കുടിച്ചിട്ടാണ് ജിമ്മിന് പോവാറുള്ളത് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ അത് കുടിച്ചിട്ടുള്ളൂ. പിന്നൊക്കെ നമുക്കങ്ങനെ മറന്നു പോവുക അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ പിന്നെ അത്ര അങ്ങോട്ട് ചെയ്യാറില്ല. എല്ലാം ഓക്കെ ആക്കി എല്ലാം കറക്റ്റിന് തന്നെ ചെയ്യാൻ സ്റ്റാർട്ടിങ്ങിലേ ഉണ്ടാവുള്ളൂ, പിന്നെ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിപ്പോൾ നേരത്തെ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഓവണിനകത്തുനിന്ന് എടുത്തിട്ട് ഒന്നും കൂടി ആവാണ്ടായിരുന്നു. അപ്പോൾ ആ ചൂടിൽ തന്നെ ഇരുന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചു കേട്ടോ. പിന്നെ പുറത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഓവൺ പകുതി ഓപ്പൺ ആക്കിയിട്ട് അതിൽ തന്നെ വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇതിനകത്ത് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ഹാർഡായിട്ടുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ ആ ഒരു സോഫ്റ്റൊന്നും കേക്കിന് കിട്ടൂല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അത് അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്നുകൂടി ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 കിലോനാണ് ഓർഡർ, പിന്നെ ഒരു ഹാഫും കൂടി ചെയ്തിട്ടുണ്ട് എനിക്ക് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പൊതുവേ ഇപ്പോൾ കുറച്ചായിട്ട് മധുരത്തിനോട് ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഇതാ 2 ടയർ Cake രണ്ടെണ്ണം ഉണ്ട്, 2 wedding കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ക്രം കോട്ടിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. ഇതിനിപ്പോൾ ഫൈനൽ കോട്ടിങ് എല്ലാം രാവിലെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കിടന്നു. പിന്നെ രാവിലെ 5:30 എണീറ്റിട്ട് ഇപ്പോൾ ഇതാ ജിമ്മിന് പോവുകയാണ് കേട്ടോ. ജിമ്മിന് പോയി ആ ഒരു പ്ലം കേക്കും അല്ല ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. അതും അവർക്ക് കൊടുത്തതിൻ്റെ ശേഷം വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരും. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ പോലെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരു 6:30 ആകുമ്പോൾ, 6:30 7 മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലെത്തും. 6:30 അവിടെ നിന്ന് ഇറങ്ങും, വീട്ടിൽ 7 മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്യാറുള്ളത്. പിന്നെ ഇതെല്ലാം ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഫുൾ ഇതുപോലെ മധുരം കഴിക്കണതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ വെള്ളം കുടിക്കൽ കുറവായിരുന്നു. ഫുൾ തിരക്കാവുമ്പോൾ നമുക്ക് നമ്മളെ ബോഡി എന്താ പറയുക ശ്രദ്ധിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ വെയിറ്റ് നല്ലോണം കൂടി, കാലിനെല്ലാം നല്ല പെയിൻ ഉണ്ടായിരുന്നു, കിതപ്പ് വന്നിരുന്നു. അങ്ങനത്തെ ഒക്കെ വിഷയം വന്നപ്പോഴാണ് പിന്നെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചത്. വർക്കൗട്ട് വീട്ടിൽ നിന്ന് ഒരിക്കലും ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കോട്ട് കഴിയില്ല, മടിയായിരിക്കും. അപ്പോൾ പിന്നെ ജിമ്മിന് പോവും, ഇക്കാൻ്റെ കൂടെ തന്നെ പോകും. പിന്നെ ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ കൂടെ ഒരാളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനും ഒന്നും കൂടിയൊരു ഇതല്ലേ. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് രണ്ടും പോവാറുള്ളത്. അങ്ങനെ പോയി വന്നു, ഫ്രഷായി വന്നതിൻ്റെ ശേഷം ഇതാ ഫൈനൽ കോട്ട് 2 കേക്കിൻ്റെയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ചെയ്തതിൻ്റെ ശേഷം ഇനി സ്റ്റാക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിലൊക്കെ റീൽസിൻ്റെ വീഡിയോസും ഷൂട്ട് ചെയ്യണതുകൊണ്ട് ഫുള്ളായിട്ട് നമുക്ക് ചിലപ്പോൾ ഈ വ്ളോഗിൽ ഉണ്ടാവണമെന്നില്ല. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ചിലപ്പോൾ റീൽസിലും ഷോർട്സിലൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇൻഷാല്ല ഇടാനുണ്ട്. ഒരുപാട് വീഡിയോസ് ഇനിയും ഷൂട്ട് ചെയ്ത് വെച്ചൊക്കെ ഉണ്ട്, പക്ഷേ ഓരോ കാരണത്താൽ ലേറ്റായി പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു Cake
വന്നിട്ടുള്ളത് 2 kg ആണ് ടോട്ടൽ വെയിറ്റ്. പിന്നെ അത് 8 ഇഞ്ചിലും 5 ഇഞ്ചിലുമാണ് കേട്ടോ Cake ചെയ്തിട്ടുള്ളത്. നോർമൽ ഹൈറ്റിലാണ് Cake വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് 2 കേക്കുകൾ തമ്മിൽ വന്ന ഈ ഒരു ഗ്യാപ്പിലായിട്ട് ഓപ്പൺ നോസിൽ വെച്ചിട്ട് ചെറിയ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്, ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലയൻറ്റ് പിങ്ക് ഷെയ്ഡിലാണ് Cake പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിങ്ക് ഷെയ്ഡിൽ Cake കൊടുത്തു. പിന്നെ അതുപോലെ ഫ്ലവേഴ്സും പിങ്കും ഡാർക്ക് പിങ്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റെഡ് അല്ല കേട്ടോ. ഇതിലിങ്ങനെ കാണുന്ന സമയത്ത് ഒരു റെഡായിട്ടാണ് തോന്നുന്നത്, പക്ഷെ അതൊരു ഡാർക്ക് പിങ്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ലുക്കാണ് കേട്ടോ. കുറച്ച് ലീഫും കാര്യങ്ങളെല്ലാം വെച്ചിട്ട്. പക്ഷെ ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ ഫ്ലവേഴ്സിൻ്റെ നമ്മളെപ്പോഴും ഫ്ലവേഴ്സ് സെലക്ട് ചെയ്യണ സമയത്ത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗി വൃത്തിയുള്ള ഫ്ലവേഴ്സ് വാങ്ങണം കേട്ടോ. അപ്പോഴായിരിക്കുമ്പോൾ ഏത് സിമ്പിൾ കേക്കാണെങ്കിലും പ്രത്യേക ഒരു ഭംഗി തോന്നും. ഫ്ലവേഴ്സിൻ്റെ സെലക്ഷൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. പിന്നെ ഒരേപോലത്തെ ഫ്ലവേഴ്സ് ഇപ്പോൾ ഒരു ഏരിയയിലുള്ള എല്ലാവരുടെ അടുത്തും ഒരേപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും. ആ ഷോപ്പിൽ ഏതാണോ കിട്ടുന്നത് അത് തന്നെ ആയിരിക്കും നമ്മൾ വാങ്ങിക്കുക അല്ലേ. കഴിയണതും നമ്മൾ പുറത്തുനിന്നൊക്കെ പോകണ സമയങ്ങളിലൊക്കെ ഫ്ലവേഴ്സിൻ്റെ ഷോപ്പൊക്കെ കാണുകയാണെങ്കിൽ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. ഒരു ഏരിയ ഫുൾ എല്ലാവരും ഒരേപോലത്തെ കേക്ക് ചെയ്യണതിനേക്കാളും നല്ല കുറച്ച് വെറൈറ്റി ഫ്ലവേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യണതല്ലേ. പിന്നെ അതാ 2 ടയറിൻ്റെ മറ്റേ കേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് 8 ഇഞ്ച് അല്ല 7 ഇഞ്ചിലും 4 ഇഞ്ചിലുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഹൈറ്റുള്ള കേക്കാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന സമയത്ത് അത്ര തോന്നൂല, പക്ഷെ കുറച്ചൊരു ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതും റെഡ് ഫ്ലവേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റും റെഡും കോമ്പിനേഷനിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ മുന്നേ ചെയ്തിട്ടുള്ള സെയിം ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. മുന്നേ ഞാനിതേ സെയിം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാച്ചാക്കിയിട്ട് തന്നെ സെയിം തന്നെ ചെയ്ത് തരാൻ പറഞ്ഞു. പക്ഷേ അതിൽ ലെറ്റേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കസ്റ്റമർ ഞങ്ങൾക്ക് ലെറ്റേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ലെറ്റർ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ലെറ്റർ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് ലെറ്റർ വെക്കണ ആ ഒരു ഭാഗം വരെ കൊടുത്തു. പിന്നെ ലെറ്റർ വെക്കാൻ സമയത്ത് അവർക്ക് ഒരുപാട് സമയം വിളിച്ചു. പക്ഷെ അവർ കോൾ അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ട് നമുക്കവിടെ ലെറ്റർ ഇല്ലാതെ കൊടുക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അതിന് അവരൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവർ മിസ്റ്റേക്ക് ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഗോൾഡൻ ലീഫും കാര്യങ്ങളെല്ലാം വെച്ച് സൈഡിൽ ചെറിയൊരു ഡെക്കറേഷനാണ്. ഇതും സിമ്പിളായിട്ടുള്ള കേക്കാണ്. ഫ്ലവേഴ്സാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. എപ്പോഴും ഫ്ലവേഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല നല്ല ഫ്ലവേഴ്സ് നോക്കിയിട്ട് വാങ്ങുക. ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കാം. നല്ല ഫ്ലവേഴ്സ് വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിക്കനുസരിച്ച് ആ ഫ്ലവറിന് ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. നല്ല ഫ്ലവേഴ്സ് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ റേറ്റൊക്കെ കൂടും. പക്ഷേ ആ ഒരു കേക്ക് കാണാനും ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ചില കസ്റ്റമേഴ്സിന് പിന്നെ റേറ്റ് വിഷയമില്ലാത്തവരാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല. ചിലവർക്ക് പിന്നെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അത് താങ്ങാൻ പറ്റണമെന്നില്ല കേട്ടോ. അത് ഞാൻ അതും കൂടി പറഞ്ഞുതരാം. കാരണം നമുക്ക് പല കസ്റ്റമേഴ്സാണ് വരാറുള്ളത്, പല മൈൻഡായിരിക്കും അവർക്കുണ്ടായിരിക്കുക. അപ്പോൾ ഇതാ ഈ കേക്കിൻ്റെ ഫൈനലായിട്ടുള്ള ഈ ഒരു റിങ്ങിനകത്താണ് കേട്ടോ ലെറ്റേഴ്സ് വരുന്നത്. പക്ഷേ ആ ലെറ്റേഴ്സ് അവർ പറഞ്ഞു തരാത്തതുകൊണ്ട് നമുക്കത് അതിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ തന്നെ സിമ്പിളാക്കിയിട്ട് കൊടുക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ഈ ഒരു റിങ് ഞാൻ ഫോട്ടോ ഒക്കെ ഇടുന്ന സമയത്ത് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് എവിടുന്നാണ് വാങ്ങിക്കുക എന്നുള്ളത്. ഞാനിത് സത്യത്തിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള റിങ്ങാണ്. അതിൻ്റെ അകത്തുനിന്ന് ഹാപ്പി ബർത്ത്ഡേൻ്റെത് കട്ട് ചെയ്തിട്ട് കളയും. എന്നിട്ട് ആ റിങ്ങിനെ മാത്രം, പിന്നെ അതുപോലെ ആ സ്റ്റിക്കും കട്ട് ചെയ്ത് കളയാറാണ് കേട്ടോ. എന്നിട്ട് ആ റിങ്ങാണ് അവിടെ വെച്ച് കൊടുക്കാറുള്ളത്. ഇതിൻ്റെ തന്നെ സ്ക്വയറും കിട്ടാറുണ്ട്. അപ്പോൾ സ്ക്വയറും ഞാൻ അങ്ങനെ ചെയ്യാറാണ്. എന്നിട്ട് ഈ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ ഹാപ്പി ബർത്ത്ഡേൻ്റെ ആ ലെറ്റർ എഴുതിയിട്ടുണ്ടാവില്ലേ, അത് ചില ടോൾ കേക്കിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ടും അതുപോലെ സിമ്പിൾ കേക്കിൻ്റെ ഒക്കെ ടോപ്പിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാറാണ്. അപ്പോൾ രണ്ട് കേക്കും ഫൈനലായിട്ട് ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മോർണിംഗിലായതുകൊണ്ട് തന്നെ നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യം ചെയ്യണ പോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് ആരെങ്കിലും ഒന്ന് പിടിക്കാനേ അവിടെ വേണം കേട്ടോ. കാരണം ആ ഒരു ഫ്ലവർ പോട്ട് നമുക്ക് അവിടെ അല്ല ലീഫ് ഇങ്ങനെ ഹാങ് ആയിട്ടുള്ളത് അവിടെ കൊണ്ടുപോയി വെക്കാൻ കഴിയില്ല. കാരണം ആ വിൻഡോയിൽ ഞാനത് അവിടെ കെട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ജസ്റ്റ് ഹാങ് ആയിട്ടുള്ള ഭാഗം അതിൽ നിന്ന് എടുത്തിട്ടാണ് ഇങ്ങനെ തൂക്കി വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കും എല്ലാം വീഡിയോസും എല്ലാം എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. ഡെലിവറിൻ്റെ കുറച്ച് മുന്നായിട്ട് എടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിടുകയാണ് ചെയ്യണത്. അപ്പോൾ ഒരെണ്ണം ഇക്ക പോകുമ്പോൾ ഡെലിവറി ചെയ്യാനുള്ളതാണ്, പിന്നെ ഒരെണ്ണം വൈകിട്ടാണ് കേട്ടോ. പിന്നെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ടും ഒപ്പം ചെയ്തതന്നേ ഉള്ളൂ. വൈകിട്ടുള്ള കേക്കൊക്കെ പിന്നെ നമുക്ക് നേരത്തെ തന്നെ ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇക്കപ്പം വൈറ്റ് കേക്കായിട്ടാണ് പോണത് കേട്ടോ. ഇനി പിങ്ക് ഞാൻ വൈകിട്ട് എനിക്ക് കേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ പോകുമ്പോൾ ഒന്നിച്ച് പോകാമെന്നാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിങ്ക് കേക്ക് ഡെലിവറി ചെയ്യലും പിന്നെ എനിക്ക് തിരൂർ കാറ്റർ ബാക്കിൽ നിന്ന് കുറച്ച് കേക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനും കൂടിയായിട്ട് ഓട്ടോയിൽ പോവുകയാണ്. അപ്പോൾ പോണ സമയത്ത് ഫ്രണ്ട് കൂടെ ഉണ്ട് കേട്ടോ, അവൾ വീഡിയോ എടുത്ത് തന്നിട്ടുള്ളതാണ്. അങ്ങനെ കേക്കെല്ലാം ഡെലിവറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കാറ്റർ ബാക്കിൽ പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഈ ഒരു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷൻസും എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank.